ഒരു മഞ്ഞുമ്മൽ ഗേൾസ് ഇല്ലായിരുന്നു. സോ ഞങ്ങൾക്ക് ആ അനുഭവങ്ങൾ കുറവാണ്. കോളേജിൽ നിന്ന് ടീച്ചേഴ്സിൻ്റെ കൂടെ പോവും.
അല്ല, സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും പോകും.
കോളേജ്
പക്ഷെ
ഒരു കണക്കിന് അത് ഇല്ലാതിരിക്കണം നല്ലത്. കാരണം നിങ്ങൾ കാണുന്ന ഒരു യാത്രയോ അതിൻ്റെ ഒരു എൻഡിങ് ഒന്നും അല്ല ശരിക്കും. ബോയ്സ് തമ്മിൽ ഇങ്ങനെ പോകുമ്പോൾ കുറേ അപകടം പിടിച്ച് നമ്മൾ കുറേ വള്ളികൾ പിടിക്കുന്ന നമ്മൾ
അല്ല, അത് അപകടമാണെന്ന് മനസ്സിലായത് ഇപ്പോഴാണ് കേട്ടോ.
ആ ഇത്രയും വർഷം കഴിഞ്ഞിട്ട്
ആണ് മനസ്സിലായി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടാണ് ഒരു ബോയ്സ് ഒരു അഞ്ചോ എട്ടോ പത്തോ പേര് പോകുന്ന ടീം തിരിച്ചെത്തുന്നത്.
എട്ടോ പത്തോ പേരായിട്ട് തിരിച്ചെത്തുന്നത്.
അതെ, തിരിച്ചെത്തുന്നത്. പോയവരെല്ലാവരും തിരിച്ചെത്താന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. കാരണം എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ഗ്യാങ്ങിലും ഉണ്ടാവും ഒരാൾ ഒരു മുതിർന്ന സ്ഥാനത്ത്. എൻ്റെ ടീമിൽ ഞാനാണ്. ഇതെന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പോകുമ്പോൾ അത്യാവശ്യം എല്ലാ പരിപാടികളും ഉണ്ടാവും, വെള്ളടി പരിപാടികളും ബീറും കാര്യങ്ങളൊക്കെ അയച്ച് വാങ്ങിച്ച് വായിച്ചിട്ട് പോകുന്നത്. ഈ വെള്ളം ഭയങ്കര വീക്ക്നെസ്സാണ് നമ്മളെവിടെയും ചെന്ന് കഴിഞ്ഞാൽ.
ഏത് വെള്ളമാണ് ഉദ്ദേശിച്ചത്?
പുഴയിലെ വെള്ളം,
ഓ ഓക്കെ, പറഞ്ഞത്
പുഴ, കായൽ, കടൽ,
ഞാൻ വിചാരിച്ചു ഇത്രയും ബിൽഡപ്പോട് കൂടി വെള്ളം എന്ന് പറഞ്ഞപ്പം ഞാൻ തെറ്റിദ്ധരിച്ചു.
അതെ.
പുഴയും കായലൊക്കെ ഭയങ്കര വീക്ക്നെസ്സാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രാവശ്യം പോവാണ്. പോയി കഴിഞ്ഞ് ഇവരെല്ലാവരും സൈഡിലൊക്കെ ഇരുന്ന് അത്യാവശ്യം ഇതൊക്കെ കഴിഞ്ഞ് വെള്ളത്തിൽ ചാടി. മലയാറ്റൂർ അങ്ങറ്റം മഹാ മഹാഗണിത്തോട്ടം എന്ന് പറഞ്ഞൊരു ഷൂട്ടിംഗ് പ്ലേസ് ഉണ്ട്.
പെരിയാറിന്റെ തുടക്കമാണോ?
അവിടെയാണ് ഈ സംഭവം നടക്കുന്നത്. അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴ വളരെ ശാന്തമായാണ് ഒഴുകുന്നത്. നമുക്കിങ്ങനെ കാല് ചവിട്ടിയാൽ മൺതരിയിലാണ് ചവിട്ടുന്നത്, മണലിലാണ് ചവിട്ടുന്നത്. അപ്പോൾ കുട്ടികൾ വരാണെങ്കിലും ഫാമിലി വരാണെങ്കിലും നമുക്ക് വരാണെങ്കിലും ഇങ്ങനെ നമുക്കിങ്ങനെ അത്യാവശ്യം മുങ്ങി കുളിക്കാനൊക്കെ പറ്റുന്ന മുട്ടോളം വെള്ളമുള്ളൂ. ഒരു പോയിന്റ് കഴിഞ്ഞാൽ ഇതൊരു ചാലായിട്ട് മാറും. ഈ ചാല് പോകുന്നത് നമുക്ക് ഇത്രയും വെള്ളമുള്ളൂ, കഴുത്തിനത്രയും വെള്ളമുള്ളൂ. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റഡി ആയിട്ട് നിൽക്കാൻ പറ്റില്ല. ഈ പാ ആ അതുകൊണ്ട് ഈ പാറയിൽ വഴുതലാണ്.
അണ്ടർ കറണ്ട് ഉണ്ട്. ആ
ഉം. ആ
വഴുതലടിച്ച് വഴുതലടിച്ച് നമ്മളിങ്ങനെ മുന്നോട്ട് പോകും. ഇപ്പോൾ അറിയില്ലാത്തവർ എന്ത് സംഭവിക്കുന്നത് പറഞ്ഞ് നടന്ന് ചെന്ന് ഇങ്ങോട്ട് ചെന്ന് ഈ ചാലിലോട്ട് ചെന്ന് വീണ് കഴിഞ്ഞാൽ അവിടെ നിന്ന് തെന്നി പിന്നെ പോകുന്നത് ഈ പാറയുടെ ഇടുക്കിലോട്ടാണ്. വെള്ളത്തിൻ്റെ ഫോഴ്സ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് നമുക്ക് മുന്നോട്ട് കുതിച്ച് കയറാൻ പറ്റില്ല. സ്പോട്ടിൽ മരിച്ചു പോകുന്നുള്ളൂ. ഫയർഫോഴ്സ് വന്നാൽ പോലും അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല, നാട്ടുകാർ തന്നെ വന്ന് എടുക്കണം. അപ്പോൾ അങ്ങനെ ഒരു അപകടം വന്ന് വന്ന് ചാടി നമ്മൾ പിന്നെ നമ്മളെല്ലാവരും കൂടി അവിടെ പുറകെ ചാടി. ഒരാൾ ചാടാൻ്റെ ഒപ്പം തന്നെ കൂടുതലുള്ള എല്ലാവരും എടുത്ത് ചാടും. നീന്തൽ അറിയാത്തവനും ചാടും എന്നുള്ളതാണ് അതിനകത്ത് പ്രശ്നം. കാരണം ആവേശം മൂത്തിരിക്കുകയാണല്ലോ രക്ഷപ്പെടുത്താൻ വേണ്ടി. അങ്ങനെ ചാടി നമ്മളെല്ലാവരും പിടിച്ച് വലിച്ച് കയറ്റി കരക്കിയിട്ട് കുറേ ദൂരം നമ്മൾ ഒഴുകിപ്പോയി. പുല്ലൊന്നും പിടിച്ചാൽ കിട്ടില്ല നമുക്ക്, വെപ്രാളമല്ലേ നമുക്ക്.
ഉം.
നമ്മൾ പിടിക്കുന്ന ഇപ്പം നമ്മൾ രക്ഷപ്പെടുത്താൻ ചാടാണെങ്കിലും നമുക്ക് ഭയങ്കര പ്രശ്നമാണ്.
അതെ അതെ അതെ.
ഏകദേശം ആ സ്പോട്ടിൽ മാത്രം എൻ്റെ ഒരു കണക്കനുസരിച്ചൊരു നൂറ്റിപ്പത്ത് നൂറ്റി പത്തിന് മുകളിൽ ആളുകൾ മരിച്ചു, നേവിക്കാരുൾപ്പെടെ.
അല്ല, ഇതൊരു എല്ലാ സ്ഥലത്തും
അല്ല, ഇപ്പൊ അവിടെ ബോർഡ് വല്ലതും ഉണ്ടോ?
ഇല്ല, ഒന്ന് ഉണ്ട്, പക്ഷെ അത് മനസ്സിലാവില്ലല്ലോ എന്താണ് ഈ അപകട മുന്നറിയിപ്പ്, എന്താ നമുക്ക് മനസ്സിലാവില്ല.
അപകട മുന്നറിയിപ്പ് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു.
അങ്ങനെയാണല്ലോ മഞ്ഞുമ്മൽ ബോയ്സിലും സംഭവിച്ചത്.
നമ്മൾ കയറുമ്പോൾ തന്നെ അവിടെ കൊടുത്തിരിക്കുന്നത് ഈ നൂറ് പേരുടെ ഫോട്ടോ എടുത്തിട്ട് അവസാനം ഒരാളുടെ ഫോട്ടോ കൊടുത്തിട്ടില്ല. എന്നിട്ട് എൻ്റെ പ്രേ ചെയ്ത് വെച്ചേക്കാം, ഇത് ഇത് നിങ്ങളാവാം ഈ ഫോട്ടോയിൽ എന്നും പറഞ്ഞാണ് എഴുതി വെച്ചിരിക്കുന്നത്.
നിങ്ങളായിരിക്കാം.
അപ്പം എന്നിട്ട് കാരണം നമുക്ക് മനസ്സിലാവില്ല.
എന്നിട്ടും പോയി ഇല്ലേ?
ഓരോ ഭൂപ്രകൃതിക്കും ഓരോ രീതിയല്ലേ, അവിടുത്തെ എന്താ അപകടം നമുക്ക് മനസ്സിലാവില്ല.
ഇത് ഭൂപ്രകൃതിയുടെ പ്രശ്നമല്ല, അത് ആ പ്രായത്തിന്റെ പ്രശ്നം.
അല്ല, ഇതാ പ്രായത്തിൽ നമ്മൾ ചെന്ന് ചാടി കൊടുക്കണ കാര്യം പറഞ്ഞതിനകത്ത്.
അല്ല, അ- അതൊരു കാര്യമുണ്ട്. ഇരുപത്തഞ്ച് വയസ്സ് തികയുമ്പോഴേ നമ്മുടെ ഫ്രണ്ടൽ ലോബ് ഫോം ചെയ്യുള്ളൂ. എന്നാലേ ഓ ഇത് ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിക്കുകയുള്ളൂ. അതിന് മുമ്പ് വരെ ഇതൊന്നും ആലോചിക്കില്ല.
അല്ല, പക്ഷെ എനിക്ക് തോന്നുന്ന നമുക്ക് ഇപ്പം ഒരു ഒരു പ്രായത്തിൽ ഇപ്പം സജിത പറഞ്ഞ പോലെ നമ്മൾ അധ്യാപകരുടെ കൂടെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ കൂടെ പോകുന്ന ഒരു കാലം കഴിഞ്ഞതിന് ശേഷമാണല്ലോ നമ്മൾ ആസ്വദിച്ചൊരു ട്രിപ്പിന് പോകുന്നത് എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം.
Not fair, not fair, not fair. ഞങ്ങൾ
പെൺകുട്ടികളുടെ കാര്യമല്ല, ഞാൻ ആൺകുട്ടികളുടെ കാര്യം പറഞ്ഞു.
അതെ
അപ്പോൾ ആ കാലത്ത് നമുക്ക് ആക്ച്വലി ഈ ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റാണ്. ഇപ്പോൾ ഒരു സ്ഥലത്ത് ചെല്ലണം, ഇപ്പോൾ വീട്ടിൽ അതുവരെ കിട്ടാതിരുന്ന എല്ലാ സ്വാതന്ത്ര്യം ഈ യാത്രയിലുള്ളത്.
അതെ
അപ്പോൾ അതോ ഇപ്പോൾ ഈ മഞ്ഞുമ്മൽ ബോയ്സ് നോക്കിക്കോ, അപ്പോൾ അതിനകത്ത് ഒരുപാട് ആൾക്കാർക്ക് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ വണ്ടിയിലെ സ്ഥലപരിമിതി കാരണമാണ് അവർ ചെറിയൊരു ഗ്രൂപ്പായിട്ട് എട്ട് പേര് മാത്രമായിട്ട് ഒതുങ്ങിയത് അല്ലേ.
അതെ അതെ
അപ്പം നമ്മളും ഇതുപോലെ പോകും. പോയ സ്ഥലത്ത് അവിടെ കാണുന്ന നിങ്ങൾ മുമ്പ് കണ്ടുപോയുള്ള അപകട മുന്നറിയിപ്പ് അവഗണിച്ചിട്ട് പോയ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. എനിക്ക് കൊടൈക്കനാലിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
അതും കണ്ട് സെൽഫി എടുത്തിട്ടു.
എനിക്ക് കൊടൈക്കനാലിൽ ഇതുപോലത്തെ ഒരു സിമിലർ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ ഭാഗ്യത്തിന് എവിടെയോ വെച്ച് ഈ പറഞ്ഞതുപോലെ തിരിഞ്ഞു നടന്നതുകൊണ്ട് അവർ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
ഒട്ടുമിക്ക ബോയ്സിൻ്റെ യാത്രയിലും ഇത് ഉണ്ടാവും. എന്തെങ്കിലും ഒരു അപകടത്തിനും, ഇതിനിപ്പോൾ അപകടമില്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു അടിപിടി എങ്കിലും ഉണ്ടാവാതെ തിരിച്ചു വരില്ല,
അടിപിടി കഥകളൊക്കെ ഒരുപാട് ഉണ്ട്. നമ്മൾ പത്രത്തിലൊക്കെ നമ്മൾ വായിക്കുന്നതല്ലേ എത്രയോ ആൾക്കാർ.
സ്വാഭാവികമാണ്.
ഇതിനകത്ത് ഈ ചർച്ചയിൽ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനൊന്നുമില്ല.
ആക്ച്വലി കൂട്ടത്തിൽ വളരെ സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരാളായിരിക്കും ഇതിന് മുൻ ഇത് കൊടുക്കുന്നത്, മുൻകൈ കൊടുക്കുന്നത്.
അല്ല, ഈ അടിപിടി അത് അതിപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു സ്ഥലത്ത് ചെല്ലുകയും നമ്മൾ ചിലപ്പോൾ മോശമായിട്ട് പെരുമാറുക, അല്ലെങ്കിൽ വേറൊരു കൂട്ടം ആൾക്കാർ അവിടെ മോശമായിട്ട് പെരുമാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അപകടങ്ങൾ ഉണ്ടാകുന്നത് ഈ പറയുന്ന മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നതുകൊണ്ടാണ്.
അവഗണിച്ച് കയറി ചെല്ലുന്നു.
പ്രത്യേകിച്ച് റോജിൻ പറഞ്ഞ പോലെ വെള്ളം നമുക്കൊരു സ്ഥലത്ത് കാണുമ്പോൾ നമ്മൾ ഇതുവരെ അനുഭവിക്കാത്തൊരു സ്വാതന്ത്ര്യം, വെള്ളത്തിൻ്റെ തണുപ്പ്, അതിൻ്റെ ഒരു രസമുണ്ട്, എല്ലാവരോടും ഒരുമിച്ച് ആ ഒരു കൂട്ടായ്മയുടെ ഒരു വലിയൊരു ഇതുണ്ട്.
പിന്നെ എല്ലാരും കൂടെ. ആ
അപ്പം അതിൽ പലപ്പോഴും നമ്മൾ അറി അറിയത്തില്ല. ഇപ്പം malayalam ത്തിലെ ഏറ്റവും മികച്ച ഒരു സിനിമ നടൻ, അദ്ദേഹം വെള്ളത്തിൻ്റെ ആ തണുപ്പിലേക്ക് അങ്ങ് പോയി, മനസ്സിലായില്ല. കാരണം ആ ഒരു പ്രദേശത്ത് എങ്ങനെയാണ് വെള്ളത്തിൻ്റെ നേച്ചർ മാറുന്നതെന്നൊന്നും അദ്ദേഹത്തിന് മനസ്സിലായില്ല. എപ്പോഴും ലോക്കൽസ് ഉണ്ടല്ലോ, ആ തല സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാർ, തദ്ദേശീയർ, അവർ പറയുന്ന വാക്കിന് വില കൊടുക്കണം.
അതെ അതെ.
കാരണം അവർക്കറിയാം അതിന് മുമ്പ് നടന്ന അപകടങ്ങൾ അറിയാം. അപ്പം അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം ഈ അടുത്തിടയിൽ എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായി.
എല്ലാ
ഇപ്പം തൊടുപുഴയ്ക്ക് അടുത്തുള്ളൊരു മീനുളിയൻ പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായത് ഒരു പാറയുടെ മുകളിലൂടെ നടന്ന് ആ പാറയുടെ മുകളിൽ ചെല്ലുമ്പോൾ ഏകദേശം രണ്ടര ഏക്കറോളം വലിയൊരു കാടും മുനിയറയൊക്കെയുള്ള പഴയൊരു സ്ഥലമാണ്. അപ്പോൾ ഞാനൊരു കോവിഡിൻ്റെ സമയത്ത് ഈ പറയുന്ന പോലെ ശരീരമൊക്കെ നന്നാക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, എന്നിട്ടും നന്നായില്ല, ഈ പറയുന്ന പോലെ
അല്ല, ഒന്നുമില്ല.
അത് ഒന്നും പറയാൻ പാടില്ല. അപ്പോൾ ഈ ഹൈക്കിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ പല സുഹൃത്തുക്കളും ഒരുമിച്ച് പോയപ്പോൾ ഈ സ്ഥലത്ത് വളരെ കഷ്ടപ്പെട്ട് കയറി. അപ്പോൾ ഞാൻ ഈ അടുത്തിടയിൽ ഈ കുട്ടികളെ, നമ്മുടെ കുട്ടികളെയൊക്കെ കൊണ്ട് അവിടെ പോകാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അത് ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തു. അവരൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ബോർഡിൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇനിയൊരു ചുവട് പോലും മുമ്പോട്ട് പോകാൻ പാടില്ല എന്ന് ഞാൻ തീരുമാനിച്ചതിൻ്റെ ഒരു കാരണം മഞ്ഞുമ്മൽ ബോയ്സാണ്.
ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പം നിങ്ങളുടെ ഗ്യാങ്ങിൽ പെൺകുട്ടികളും കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു നിങ്ങളുടെ ട്രിപ്പിൻ്റെ ആ ഒരു ആം, സ്വഭാവം മാറുമോ? മീനിങ് കുറച്ചുകൂടെ ഇരുത്തം വരുമോ?
പകുതി കയറാന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ഫുള്ള് കയറും.
കാരണം അവ ആവേശം കൂടും.
കുറച്ചുകൂടെ ആവേശം കൂടെ കൂടത്തേ ഉള്ളു, കൂടത്തേ ഉള്ളു.
കാരണം അവരെയും കൂടി കയറ്റും അതിൻ്റെ മുകളിലോട്ട്. കാരണം അവർക്കത് വേറെ ഒരു ചോയ്സ് ഇല്ല അവർക്ക്.
ഓക്കെ ഓക്കെ
ഇനിയിപ്പം നമ്മൾ കയറണമെന്ന് പറഞ്ഞാലും അവരായിരിക്കും നമ്മൾ പറയുമ്പോൾ നമുക്ക് കയറി കയറി നോക്കാം, നമുക്ക് വരാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കയറ്റും.
ഓക്കെ. അല്ല, ഓക്കെ, ആ ഒരു ആസ്പെക്റ്റ് കാണും. ഞാൻ ചോദിക്കുന്നതിൻ്റെ ഉദ്ദേശം ഡേഞ്ചറസ് സിറ്റുവേഷൻസിൽ നിങ്ങൾ പോകുന്നത് കുറയോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല,
ഇല്ല,
എനിക്ക് തോന്നുന്നില്ല അതൊക്കെ. സി, ആളുകൾ കൂടുമ്പം ആ, പ്രത്യേകിച്ച് പെൺകുട്ടികളോടുള്ളപ്പം ഈ റിസ്കിന്റെ എലമെന്റ് കുറച്ചുകൂടെ കൂടുതലെടുക്കാനാണ് സാധ്യത എനിക്ക് തോന്നുന്നത്, അല്ലേ?
കൂടത്തേ ഉള്ളൂ. ഓക്കെ
അങ്ങനെയല്ലേ?
ഡീആക്ടിവേറ്റ് ആയിരിക്കുന്നവരൊക്കെ ആക്ടിവേറ്റ് ആവും.
ഓക്കെ.
കയറ്റം കയറാൻ പറ്റുന്നവരൊക്കെ ആദ്യം കയറിപ്പോ.
അല്ല, അത് ഒരു അഡ്വഞ്ചർ എന്നുള്ള രീതിയിലാണ് അത് ഞാൻ കാണുന്നത്. What I am asking is, ഈ നമ്മളിപ്പം ആ, അവിടെ സൈൻ ഉണ്ടെന്ന് വെച്ചു, ആ സൈൻ അവഗണിക്കുമോ? കൂടുതൽ അവ
ആ, പെൺകുട്ടികളുണ്ടെങ്കിൽ ഒരു പക്ഷെ കുറച്ച് അങ്ങനത്തെ അപകട മുന്നറിയിപ്പുകളൊക്കെ അല്ലേ?
എങ്കിൽ പോലും എനിക്കിപ്പോൾ എനിക്ക് തോന്നുന്നില്ല നമ്മളൊക്കെ ആണെങ്കിൽ ആ സൈൻ ബോർഡിൻ്റെ ഒരു ഒരു സെൽഫി എടുത്തിട്ട് അപ്പുറത്തോട്ട് കിടക്കാന്നുള്ളത്
ഉം.
ഇപ്പോ സെൽഫി ഉള്ളത് കൊണ്ട്.
ഇപ്പോ. അതെ, കാരണം അതിലാണൊരു ത്രില്ലുള്ളൂ. നമ്മൾ അവിടം വരെ പോകുന്നതിൽ നമുക്ക് ത്രില്ലില്ല. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തോട്ട് എന്ത് ചെയ്യുന്നു അതിലാണ് നമ്മുടെ ത്രില്ലിരിക്കുന്നത്.
ഓക്കെ.
അല്ല, ത്രിൽസ് അല്ല, നമ്മൾ ശരിക്കും എപ്പോഴും നമ്മൾ ഈ ഒരു മ, സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനത്തെ യാത്രകളെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പം നമുക്ക് ആ, മനസ്സിൽ വരേണ്ട ഒരു കാര്യം, നമ്മളെ കാത്ത് നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആ, അവിടെ ഇരിക്കുന്നുണ്ട്.
പക്ഷെ ആ സമയത്ത് ആരും ചിന്തിക്കില്ല.
അല്ല, അത് ചിന്തിക്കണം ചിന്തിക്കണം.
ചിന്തിക്കണം. പിന്നെ പേരൻസിന് എന്തൊരു ഇതുണ്ട്. ഇപ്പം നമ്മൾ യാത്ര പോകുന്ന സമയത്താണെങ്കിലും നമ്മുടെ അടുത്ത് വന്നിട്ട് മോനെ സേഫായിട്ട് പോകണം, തിരിച്ച് വരണം എന്നൊക്കെ പറഞ്ഞ് വീട് ഞാൻ കേട്ടിട്ടില്ല, ഇത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ പോലും നമുക്കൊരു സജഷൻ നമുക്ക് വന്ന് വീഴാല്ലേ, നമുക്കിങ്ങനെ ഇത് നമ്മുടെ മനസ്സിലുണ്ട്, നമ്മൾ തിരിച്ച് വരണം, നമ്മൾ നോക്കണം. പക്ഷേ ഇതൊന്നും നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ല, അതാണ് അതിൻ്റെ സത്യം.
ഞാനിപ്പം ഞാൻ ഇന്ന് രാവിലെ കണ്ട ഒരു സ്റ്റാൻഡപ്പ് കോമഡിയാണ്. മിഗ് പറപ്പിക്കുന്ന ഒരു പൈലറ്റ്, പുള്ളിക്കാരൻ ആദ്യമായിട്ട് ഫ്ലൈറ്റ് എടുക്കാൻ പോയപ്പോൾ അമ്മ പറഞ്ഞ, മോനെ ഒത്തിരി സ്പീഡ് വേണ്ട, ഇച്ചിരി താത്തു താന്ന് പോയാൽ മതി.
നമ്മുടെ അമ്മമാരങ്ങനെയാണല്ലോ എപ്പോഴും,
അതെ
അതെ അതെ,
ചെന്ത് ചെയ്തോ പക്ഷെ ശ്രദ്ധിച്ചും ഏ, വേഗതയൊക്കെ കുറച്ച് ചെയ്യണം,
അതെ അതെ,
നല്ല വില കൂടി ബൈക്കൊക്കെ വാങ്ങിച്ച് കൊടുക്കും, പക്ഷെ പതുക്കെ ഓടിച്ചാൽ മതി.
നീ ശ്രദ്ധിച്ചു പോയാൽ മതി എന്നുള്ളത്
അവൻ്റെ ഒരു ആഗ്രഹം തീർന്നല്ലോ എന്നോർത്ത്.
സേഫായിട്ടിരിക്കുക എന്നാണ്. That is true. നമ്മുടെ വീട്ടിൽ നമ്മളെ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടെന്നുള്ളൊരു ബോധം നല്ലതാണ്.
അതെ, നിർബന്ധമാണ്.
ഉണ്ടാവണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.